ആദരവ്, അങ്ങനെയുള്ള ആശംസകളെല്ലാം നൽകുമ്പോൾ നമ്മൾ സാധാരണ ചെല്ലാറുള്ള ഒരു വാക്കുണ്ട്, മബ്റൂക്ക് എന്ന് പറയാറുണ്ടല്ലോ.
ആദരവ്, അങ്ങനെയുള്ള ആശംസകളെല്ലാം നൽകുമ്പോൾ നമ്മൾ സാധാരണ ചെല്ലാറുള്ള ഒരു വാക്കുണ്ട്, മബ്റൂക്ക് എന്ന് പറയാറുണ്ടല്ലോ.
മബ്റൂക്ക്, മബ്റൂക്ക്, അൽഫു മബ്റൂക്ക്, അൽഫു അൽഫു മബ്റൂക്ക് എന്നെല്ലാം നമ്മൾ പറയാറുണ്ട്.
മബ്റൂക്ക്, മബ്റൂക്ക്, അൽഫു മബ്റൂക്ക്, അൽഫു അൽഫു മബ്റൂക്ക് എന്നെല്ലാം നമ്മൾ പറയാറുണ്ട്.
അത് പറയാൻ പാടില്ല.
അത് പറയാൻ പാടില്ല.
മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ പലരും പലതും എല്ലാവരും പറയുന്നൊരു വാക്കാണ്.
മബ്റൂക്ക് എന്ന് പറഞ്ഞാല് പലരും പലതും എല്ലാവരും പറയുന്നൊരു വാക്കാണ്.
എല്ലാവരും ആലിമീങ്ങളുടെ ഉസ്താദന്മാരെല്ലാം ഉള്ളത് കൊണ്ട് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
എല്ലാവരും ആലിമീങ്ങൾ ഉസ്താദന്മാരെല്ലാം ഉള്ളത് കൊണ്ട് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
മബ്റൂക്ക് എന്ന് നമ്മൾ പറയാൻ പാടില്ല.
മബ്റൂക്ക് എന്ന് നമ്മൾ പറയാൻ പാടില്ല.
മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ ബറക്ക, ബറക്കൽ ബഈറു, ഒട്ടകം മുട്ടുകുത്തി എന്നാണ്.
മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ ബറക്ക, ബറക്കൽ ബഈറു, ഒട്ടകം മുട്ടുകുത്തി എന്നാണ്.
ബറക്കാന്റെ മേന ഒട്ടകം മുട്ടുകുത്തി.
ബറക്കാന്റെ മാന ഒട്ടകം മുട്ടുകുത്തി.
അപ്പൊ മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ അവന്റെ മേൽ ഒട്ടകം മുട്ടുകുത്തപ്പെട്ടവൻ, ഒട്ടകം അവന്റെ മേൽ അവനിക്ക് ഒട്ടകം ചവിട്ടട്ടെ എന്നാണ്.
അപ്പൊ മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ അവന്റെ മേൽ ഒട്ടകം മുട്ടുകുത്തപ്പെട്ടവൻ, ഒട്ടകം അവന്റെ മേൽ അവനിക്ക് ഒട്ടകം ചവിട്ടട്ടെ എന്നാണ്.
അവന്റെ മേൽ ഒട്ടകം ചവിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന അതിൽ കൂടിയുണ്ട്.
അവന്റെ മേൽ ഒട്ടകം ചവിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന അതിൽ കൂടിയുണ്ട്.
അതുകൊണ്ട് അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല, മബ്റൂക്ക് എന്ന് പറയാൻ പാടില്ല.
അതുകൊണ്ട് അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല. മബ്റൂക്ക് എന്ന് പറയാൻ പാടില്ല.
വലാ തഖുൽ മുഹന്നിയം മബ്റൂക്കു ഫദാക ഫീ ലിസാനിനാ മത്റൂക്കു ലിഅന്ന മഅനാഹു ബഈറുൻ ഖദ് ബറക് അലൈക കിദ്നാ ബഅദഹു അൻ നഖ്ബുറക് വഇന്നമ الصحيح അൻ യുഖാല മുബാറകുൻ അലൽ ഫതാ മാ നാല ഔ ബാറകല്ലാഹു ലഹു ഫീമാ വഹബ് കിലാഹുമാ ഖദ് സഹ മിൻ ഖൗലിൽ അറബ്.
വലാ മുഹന്നിയം മബ്റൂക്കു ഫദാക ഫീ ലിസാനിനാ മത്റൂക്കു ലിഅന്ന മഅനാഹു ബഈറുൻ ഖദ് ബറക് അലൈക കിദ്നാ ബഅദഹു അൻ നഖ്ബുറക് വഇന്നമ الصحيح അൻ യുഖാല മുബാറകുൻ അലൽ ഫതാ മാ നാല ഔ ബാറകല്ലാഹു ലഹു ഫീമാ വഹബ് കിലാഹുമാ ഖദ് സഹ മിൻ ഖൗലിൽ അറബ്.
മുബാറക് എന്ന് പറയാം.
മുബാറക് എന്ന് പറയാം.
വലാ തഖുൽ മുഹന്നിയൻ മബ്റൂകുൻ, നീ തഹ്നിയത്ത് ചെയ്യുന്ന അവസരത്തിൽ ആശ്വസിപ്പിക്കുന്ന, ആശ്വാസം നൽകുന്ന, ആശംസ നൽകുന്ന അവസരത്തിൽ നീ മബ്റൂക്ക് എന്ന് പറയാൻ പാടില്ല.
വലാ തഖുൽ മുഹന്നിയൻ മബ്റൂകുൻ, നീ തഹ്നിയത്ത് ചെയ്യുന്ന അവസരത്തിൽ ആശ്വസിപ്പിക്കുന്ന, ആശ്വാസം നൽകുന്ന, ആശംസ നൽകുന്ന അവസരത്തിൽ നീ മബ്റൂക്ക് എന്ന് പറയാൻ പാടില്ല.
ഫദാക ഫീ ലിസാനിനാ മത്റൂകുൻ, അത് നമ്മളെ ഭാഷയിൽ അത് ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്.
ഫദാക ഫീ ലിസാനിനാ മത്റൂകുൻ, അത് നമ്മളെ ഭാഷയിൽ അത് ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്.
നമ്മൾക്കുള്ള ആ പെരുമാറ്റത്തിൽ അത് ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്, ചെയ്യാൻ പാടില്ല.
നമ്മൾക്കുള്ള ആ പെരുമാറ്റത്തിൽ അത് ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്, ചെയ്യാൻ പാടില്ല.
കാരണം ലിഅന്ന മാനാഹു ബഈറുൻ ഖദ് ബറക്, അതിന്റെ മാന ബഈർ ഒട്ടകം മുട്ടുകുത്തിയിരിക്കുന്നു, അലൈക നിന്റെ മേൽ, നിന്റെ മേൽ ഒട്ടകം മുട്ടുകുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടകം നിനക്ക് ചവിട്ടിയിരിക്കുന്നു, ഒട്ടകം നിനക്ക് ചവിട്ടട്ടെ എന്നൊരു മാന അതിന്റെ മേലുണ്ട്.
കാരണം ലിഅന്ന മാനാഹു ബഈറുൻ ഖദ് ബറക്, അതിന്റെ മാന ബഈർ ഒട്ടകം മുട്ടുകുത്തിയിരിക്കുന്നു, അലൈക നിന്റെ മേൽ ഒട്ടകം മുട്ടുകുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടകം നിനക്ക് ചവിട്ടിയിരിക്കുന്നു, ഒട്ടകം നിനക്ക് ചവിട്ടട്ടെ എന്നൊരു മാന അതിന്റെ മേലുണ്ട്.
കിദ്നാ ബഅദഹു അൻ അഖ്ബുറക്, അങ്ങനെ പറഞ്ഞാൽ കിദ്നാ ബഅദഹു അൻ അഖ്ബുറക്, അതിന്റെ ശേഷം ചിലപ്പോ ഒട്ടകം നിന്നെ ചവിട്ടിയിട്ട് നീ ഖബറിലാക്കാൻ സാധ്യതയുണ്ട്.
കിദ്നാ ബഅദഹു അൻ നഖ്ബുറക്, അങ്ങനെ പറഞ്ഞാല് കിദ്നാ ബഅദഹു അൻ നഖ്ബുറക്, അതിന്റെ ശേഷം ചിലപ്പോ ഒട്ടകം നിന്നെ ചവിട്ടിയിട്ട് നീ ഖബറിലാക്കാൻ സാധ്യതയുണ്ട്.
കിദ്നാ ബഅദഹു അൻ അഖ്ബുറക്, നിന്നെ ഖബറിലാക്കാൻ, നീ മരിക്കാൻ സാധ്യതയുണ്ട്.
കിദ്നാ ബഅദഹു അൻ നഖ്ബുറക്, നിന്നെ ഖബറിലാക്കാൻ, നീ മരിക്കാൻ സാധ്യതയുണ്ട്.
അത് പറയാൻ പാടില്ല.
അത് പറയാൻ പാടില്ല.
മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ ഒട്ടകം ചവിട്ടട്ടെ.
മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ ഒട്ടകം ചവിട്ടട്ടെ.
അൽഫു മബ്റൂക്ക് എന്ന് പറയാറുണ്ട്, 1000 വട്ടം ചവിട്ടട്ടെ എന്നാണ്.
അൽഫു മബ്റൂക്ക് എന്ന് പറയാറുണ്ട്, 1000 വട്ടം ചവിട്ടട്ടെ എന്നാണ്.
അൽഫു അൽഫു മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം, മിയത്തു അൽഫു 1 ലക്ഷം, അൽഫു അൽഫു എന്ന് പറഞ്ഞാൽ അൽഫു അൽഫു മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം വട്ടം നിന്റെ മേല് ഒട്ടകം ചവിട്ടട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം.
അൽഫു അൽഫു മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം, മിയത്തു അൽഫു 1 ലക്ഷം, അൽഫു അൽഫു എന്ന് പറഞ്ഞാൽ അൽഫു അൽഫു മബ്റൂക്ക് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം വട്ടം നിന്റെ മേല് ഒട്ടകം ചവിട്ടട്ടെ എന്നാണ് അതിന്റെ അർത്ഥം.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഈ വാക്ക് നമ്മൾ ഉപേക്ഷിക്കണം.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഈ വാക്ക് നമ്മൾ ഉപേക്ഷിക്കണം.
മബ്റൂക്ക് എന്നുള്ള ആ വാക്ക് നമ്മൾ പറയാൻ പാടില്ല.
മബ്റൂക്ക് എന്നുള്ള ആ വാക്ക് നമ്മൾ പറയാൻ പാടില്ല.
നമ്മൾ പലരും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ആളെ, നമ്മൾ സമ്മാനിച്ച, നമ്മൾ പിന്നെ നമ്മൾ സമ്മാനിപ്പിച്ചതായിരിക്കുന്ന ആളല്ലേ നമ്മൾ അങ്ങനെ പറയാറുണ്ട്, മബ്റൂക്ക് അൽഫ് മബ്റൂക്ക് എന്ന്.
നമ്മൾ പലരും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ആളെ, നമ്മൾ സമ്മാനിച്ച, നമ്മൾ സമ്മാനിപ്പിച്ചതായിരിക്കുന്ന ആളല്ലേ നമ്മൾ അങ്ങനെ പറയാറുണ്ട്, മബ്റൂക്ക് അൽഫു മബ്റൂക്ക് എന്ന്.
ആ വാക്ക് നമ്മൾ പറയാൻ പാടില്ല.
ആ വാക്ക് നമ്മൾ പറയാൻ പാടില്ല.
മുബാറക്ക് എന്ന് പറയാം. പിന്നെന്ത് പറയാം?
മുബാറക്ക് എന്ന് പറയാം. പിന്നെന്ത് പറയാം?
വഇന്നമ സ്സഹീഹു അൻ യുഖാല മുബാറകുൻ അലൽ ഫതാ മാ നാലാ.
വഇന്നമ സ്സഹീഹു അൻ യുഖാല
ആ മനുഷ്യനിക്ക് അവൻ എത്തിച്ച ഒന്നിൽ ബർക്കത്തുണ്ടാകട്ടെ. ഔ ബാറക്കല്ലാഹു ലഹു ഫീമാ വഹബ, അല്ലെങ്കിൽ അള്ളാഹു അവനിക്ക് നൽകിയതിൽ അള്ളാഹു.